ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മൾ പാടത്താട്ടോ. അപ്പോൾ മഴ പെയ്ത് കിടന്നിട്ട് നമ്മുടെ പാടത്തുള്ള drone വിഷ്വൽസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ drone ഉണ്ട്. അപ്പോൾ നമുക്ക് drone വിട്ടിട്ട് നമ്മുടെ പാടത്തിലെ ബ്യൂട്ടി ഭംഗി നമുക്ക് നോക്കാം. അപ്പോൾ മഴ പെയ്ത് കിടക്കണേ, ഇന്ന് രാത്രി മുഴുവൻ മഴയാണ്, പകലും മഴയാണ്. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് ഈ കോടമഞ്ഞിങ്ങനെ നമ്മുടെ ഈ മലമുകളിൽ നിന്ന് പോകുന്ന കാഴ്ചയൊക്കെ കാണുന്നത് വളരെ ഭംഗിയാണ്. അപ്പോൾ മഴ പെയ്തിട്ടുള്ള പാടത്തിലെ കാഴ്ചകൾ നമുക്ക് കാണാം. ശേഷം നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ പുതിയ അടിപൊളി വീഡിയോസ് കാര്യങ്ങൾക്കായിട്ട് വീണ്ടും വരാം. അപ്പോൾ അതേപോലെ ട്രാവലിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ നമ്മുടെ ചാനലിലെ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. ബൈ.